എന്റെ എക്സ്പീരിയൻസ് എന്ന് പറയാമല്ലോ, എനിക്ക് അന്യഭാഷ എന്താണെന്നറിയില്ല. ഞാൻ 25 ഇയർ, ഇപ്പോൾ 28, 25-ലെങ്ങാണ്ടാണ് ഞാൻ AG ചർച്ചിൽ ചെന്ന് പെടുന്നത്. പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എല്ലാവരും സ്പീഡിൽ കൈയടിക്കുക. ഇത് കാണുമ്പോൾ ആദ്യമേ മർത്തോമേലെ അച്ഛൻ്റെ മോളായിരുന്നു ഞാൻ. അപ്പം എൻ്റെ ആദ്യത്തെ ചിന്ത, ഇവരറിഞ്ഞുകൊണ്ടാണോ ഈ കൈയടിക്കുന്നത്? എന്നാലും ഒരു മനുഷ്യന് ഇത്രയും നേരമൊക്കെ അറിഞ്ഞുകൊണ്ട് സ്പീഡിൽ കൈയടിക്കാൻ പറ്റുമോ? എനിക്ക് penthacos ബാക്ക്ഗ്രൗണ്ട് ഉള്ള, എൻ്റെ അമ്മച്ചി penthacos, അപ്പാടെ സിസ്റ്റർ എല്ലാവരും penthacos. പക്ഷേ എൻ്റെ ചിന്ത ഇതാ, ഇതെങ്ങനെയായിരിക്കും, ഇതൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടുന്നത്, ഇനി ഞാനിതെങ്ങാണോ ആയാലും വർഷങ്ങളെടുക്കും. എന്നെ കർത്താവ് 1.5 വർഷത്തിനുള്ളിൽ നിറച്ചു. അങ്ങനെയെങ്കിൽ ഞാൻ എപ്പോഴും യൂത്തിനോട് പറയുന്ന, നിങ്ങളുടെയൊക്കെ ഭാഗ്യ, നിങ്ങളൊക്കെ എത്ര വർഷം മുമ്പ് കർത്താവിൻ്റെ ഈ ഒരു ആത്മാവിൽ ആരാധിക്കുന്ന ഫ്രീഡത്തിൽ ഞാൻ കർത്താവെ കുറിയലായിസോനും പരിശുദ്ധാത്മാവിനെ അല്ലാതെ ഓരോ ടേംസിൽ ബുക്ക് വായിച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഞാനത് നീതിയോടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കാം കർത്താവ് മനസ്സിൽ നിനക്ക് മടുത്തെന്ന് എനിക്ക് മനസ്സിലായി മോളെ. ഞാൻ ആത്മാവിൽ നിനക്ക് ഫ്രീഡം തരാം ആരാധിക്കാൻ. നിങ്ങൾക്ക് അനേക വർഷങ്ങളായി നിങ്ങൾ പണ്ട് ലഭിച്ച ഭാഷയിൽ നിൽക്കുകയാണെങ്കിൽ കർത്താവ് നിങ്ങളെ ഓർത്ത് ദുഃഖിച്ച് പറയാ, കുഞ്ഞെ നീ ഒത്തിരി ലാംഗ്വേജുകൾ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നീ ആത്മാവിലൊന്ന് ആരാധിച്ചേ, നീ പ്രശ്നങ്ങളൊക്കെ മറന്ന് നീ ദൈവികമായ ചില ഗോളുകൾ സെറ്റ് ചെയ്തേ. ലാസ്റ്റിൽ ഇങ്ങനെ പറയുന്നു, എന്തോ സംഭവിച്ചു? കൈമേൽ ഉടനെ അവൻ ഉണർന്നപ്പോൾ ചങ്ങല പൊട്ടി. എത്ര പേര് പ്രാർത്ഥിച്ചാലും വിടുതൽ എവിടാന്നറിയോ? നീ വചനത്തിനോട് റെസ്പോണ്ട് ചെയ്യണം, നീ വിശുദ്ധിയിൽ തീരുമാനമെടുക്കണം. നിന്റെ തീരുമാനങ്ങൾ ആ ജീവിതത്തെ മാറ്റുന്നേ. ലാസ്റ്റ് ഇങ്ങനെ പറയുന്നു, ദൂതൻ അവനോട് അരകെട്ടി, എന്തൊക്കെയാ? ചെരുപ്പിട്ട് മുറുക്കുക. 3 സ്റ്റെപ്പ്. അരകെട്ടുക. ഒരു ജേർണിക്ക് റെഡി ആകുമ്പോൾ ഡ്രസ്സിന് ബെൽറ്റ് ഇടുന്ന പോലെ അരകെട്ടുക. It is you are getting ready for a journey. God is telling, സമയമില്ല പത്രോസ്, you have A long. ഓടണം. ചിലർ സ്പീഡ് നിന്റെ പുറകെ വന്നാൽ നമുക്ക് ഓടണം. ഇടയ്ക്ക് എന്തൊക്കെയുണ്ടെന്ന് ഓടണം ചാടണം എന്ന് പറയുന്നില്ല, അതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്യിപ്പിക്കുക. ഇന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കുറേ നാൾ കരയേണ്ടി വരുന്നത്? കുറേ നാൾ എനിക്കെന്നും കഷ്ടതയുള്ളോ? നിന്റെ മുന്നോട്ടുള്ള സന്തോഷത്തിൽ നീ ഇപ്പം കുറച്ച് കരഞ്ഞേ പറ്റൂ. ഹല്ലേലൂയ. അത് നിന്റെ അരകെട്ടലാ. നിനക്ക് പുതിയ ചെരുപ്പ് തരുവാ. നിനക്ക് ചിലത് വേണ്ടാന്ന് വെക്കാൻ ഹൃദയത്തിൽ നിന്ന് ഭയങ്കര പറിച്ചെടുക്കാൻ പറ്റാത്ത സാധനമൊക്കെ കർത്താവ് വിടുമെന്ന് പറയുമ്പോൾ, കർത്താവ് ഇത് നേരത്തെ ആകാമായിരുന്നല്ലോ, എന്നെ ഹേർട്ട് ചെയ്യണമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന തലത്തിൽ കർത്താവ് എന്തോ പറയുന്നേ, നീ അരകെട്ടി മുറുക്കി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞ് അവൻ അങ്ങനെ ചെയ്തു. നിന്റെ വസ്ത്രം പുതച്ച് എൻ്റെ പിന്നാലെ വരിക. ലാസ്റ്റ് കർത്താവ് ഇതിനകത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, വസ്ത്രം പുതച്ച് ആരുടെ പിന്നാലെ വരാനാ ദൂതൻ പറയുന്നേ? എൻ്റെ പിന്നാലെ വരിക. നമുക്ക് കാണാൻ സാധിക്കും പത്രോസ് വഴി മാറിയിട്ടില്ല, ആ ദൂതൻ പോയ വഴി പോയി. പകുതി കടന്നു കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ എൻ്റെ ബുദ്ധി പൊക്കോളാം, അങ്ങനെ പറയരുത്. ദൂതനാ വന്ന് പ്രത്യക്ഷനായി നിന്റെ ജീവിതത്തിൽ വെളിച്ചം തന്നതെങ്കിൽ, നിന്റെ വിടുതലിന് കാരണമായത് ദൂതനാണെങ്കിൽ, അവനെ അയച്ച ദൈവമാണെങ്കിൽ, നിനക്ക് നന്മ വരുമ്പോൾ ആ കർത്താവിനെ മറക്കരുത്. അവനെ തന്നെ ഫോളോ ചെയ്ത് പോകണം. പകുതി വഴി വെച്ച് ജേർണി തീരേണ്ടതല്ല ക്രിസ്തുവിലുള്ള ജേർണി. നീ എത്തേണ്ട ഒരു ടാർഗറ്റ് ഉണ്ട്. സ്റ്റേജുകൾ 10 എണ്ണം കിട്ടിയാൽ ഡിറ്റർമിൻ ചെയ്യല്ലേ കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്. സ്റ്റേജ് അല്ല ഡിറ്റർമിൻ ചെയ്യുന്നത്, നീ കർത്താവുമായിട്ട് പ്രാപിക്കുന്ന മേഖലകളാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ആത്മീക അനുഗ്രഹങ്ങൾ കർത്താവിൻ്റെ വചനവും കർത്താവിനോടുള്ള സ്നേഹവുമായി ബന്ധപ്പെട്ടിരിക്കട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ.